നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വേടൻ ഗോത്ര മഹാസഭയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നീതി യാത്ര സംഘടിപ്പിച്ചു. സുപ്രീം കോടതി വിധി അനുസരിച്ച് നീതി ലഭിക്കുന്ന വിധം ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലും ഉദ്യോഗ നിയമനങ്ങളിലും ഉപസംവരണം അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നീതി യാത്ര സംഘടിപ്പിച്ചത്.
സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 8 ദശാബ്ദമായില്ലേ? എന്നിട്ടെന്തേ സർക്കാരെ സംവരണത്തിൽ പ്രാതിനിധ്യം? സംവരണം സിന്ദാബാദ്. സ്വാതന്ത്ര്യം ലഭിച്ചിട്ട്, സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 8 ദശാബ്ദമായില്ലേ? 8 ദശാബ്ദമായില്ലേ? എന്നിട്ടെന്തേ സർക്കാരെ സംവരണത്തിൽ പ്രാതിനിധ്യം ഇനിയും കിട്ടാത്തേ?
ആദിവാസി സ്ത്രീ പൗരാവകാശ കൂട്ടായ്മ ജനറൽ കൺവീനർ CS Murali ഉദ്ഘാടനം ചെയ്തു. ഭീം മിഷൻ കോർ കമ്മിറ്റി അംഗം സജി കെ ചേരമൻ മുഖ്യപ്രഭാഷണം നടത്തി. അണ്ണാ DHRM സംസ്ഥാന ജനറൽ സെക്രട്ടറി സജി കൊല്ലം, ദളിത് ഐക്യസമിതി പ്രസിഡന്റ് KK Shinshu, Chakli സമുദായ നേതാവ് ഡോക്ടർ ആറുമുഖൻ, DSS chairman Reshma Karivedakam, Kalladi സമുദായ സേവന സംഘം സംസ്ഥാന നേതാവ് പ്രബീഷ് ബാലൻ എന്നിവർ സംസാരിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ ഭരതൻ തട്ടത്തുമല, SK Aneesiya, Usha Eroor, Balan Neyyar dam, Sabu Kottiyam, Murugan Edathara, Vijayan Kottayam എന്നിവർ നേതൃത്വം നൽകി.
വളരെ ന്യായമായ ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സമുദായത്തിലെ ദുർബലരായ വിഭാഗങ്ങൾ പ്രക്ഷോഭ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, 1891 ജനുവരി മാസം 1-ാം തീയതിയാണ് കേരളത്തിൽ സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. അത് തിരുവിതാംകൂർ മഹാരാജാവിന് മുന്നിൽ തിരുവിതാംകൂർ മെമ്മോറിയൽ എന്ന പേരിലും മലയാളി മെമ്മോറിയൽ എന്ന പേരിലും പിന്നീട് നായർ മെമ്മോറിയൽ എന്ന പേരിലും അങ്ങനെ പല പേരുകളിൽ ഈ സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ആവശ്യം നമ്മൾ ചരിത്രത്തിൽ നിന്നും ഏറെ പഠിച്ചിട്ടുണ്ട്.